D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത് വെള്ളി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് റിപ്പോർട്ട്. വടക്കൻ കേരള തീരം മുതൽ കൊങ്കൺ തീരം വരെ തീരദേശ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ജാർഖണ്ഡിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായി ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുവെന്നാണ് റിപ്പോർട്ട്. കേരളത്തിനു മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നുവെന്നും റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. മറ്റന്നാൾ മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള തീയതികളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ജൂൺ പത്തൊൻപതിന് കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനും സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, വാഹനങ്ങളുടെ രൂപം മാറ്റുന്നത് മോട്ടോർ വാഹന നിയമമനുസരിച്ച് കുറ്റമാണ്. കമ്പനി നിർമ്മിച്ചു വിൽക്കുന്ന രൂപത്തിൽ നിന്ന് വാഹനത്തിൽ മാറ്റം വരുത്തുന്നത് പിഴ ഈടാക്കാവുന്ന കുറ്റമായാണ് കണക്കാക്കുന്നത്. മറ്റുള്ളവരുടെ സുരക്ഷയെ ബാധിക്കുന്ന രൂപമാറ്റമുണ്ടെങ്കിൽ പിഴയ്ക്ക് പുറമെ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാം. ബൈക്കുകളിൽ ഹാൻഡ് ഗ്രിപ്പ്, സീറ്റ് കവർ എന്നീ കൂട്ടിച്ചേർക്കലുകൾ മാത്രമേ പാടുള്ളൂ. മറ്റ് വാഹനങ്ങളിൽ ഒരു മാറ്റവും പാടില്ലെന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഓരോ മാറ്റത്തിനും അയ്യായിരം രൂപയാണ് ഉടമസ്ഥൻ പിഴ നൽകേണ്ടി വരിക. വാഹന ബോഡിയിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന തരത്തിലുള്ള എന്ത് ഘടിപ്പിച്ചാലും ഇരുപതിനായിരം രൂപ പിഴയടക്കണം. ഇത് ബൈക്കുകൾക്കും ബാധകമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ പുതുക്കിയ ദേശീയ റോഡ് നിയമങ്ങൾ അനുസരിച്ചാണ് നടപടി. അതിനാൽ വാഹനങ്ങൾ ഓടിക്കുന്നവർ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വർണവിലയിൽ ഇന്ന് ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കേരളത്തിൽ ഒരു ഒരു പവൻ സ്വർണത്തിന്റെ വില എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയുമായി. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് എഴുപത്തി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. എക്കാലത്തെയും ഉയർന്ന നിരക്കിൽ ഈ മാസം സ്വർണവില തൊട്ടിരുന്നു. ഇറാനെതിരെ ഇസ്രായേൽ ആക്രമണം നടത്തിയ ഘട്ടത്തിലായിരുന്നു വില വർദ്ധിച്ചത്. ഈ മാസത്തെ ഏറ്റവും വലിയ സ്വർണവില പതിനാലാം തീയതിയിലെ എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായിരുന്നു. ജൂൺ ഒന്നാം തീയതിയിലെ എഴുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണവില. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന ജൂൺ മാസത്തെ പെൻഷൻ ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ജൂൺ ഇരുപത് വെള്ളി മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ മാസത്തെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന തീയതി ധനമന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നെങ്കിലും ആ തീയതിയിൽ വിതരണം ചെയ്തിരുന്നില്ല. രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക എത്തിയത്. കൈകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്കാണ് ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ മാസം തുക ലഭിച്ചത്. ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലമായിരുന്നു ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം വൈകിയത്. ഇങ്ങനെയൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ ഇന്ന് അക്കൗണ്ടിലേക്ക് തുകയെത്താത്തവർ വിഷമിക്കേണ്ടതില്ല. തിങ്കളാഴ്ച മുതലൊക്കെ നിങ്ങൾക്ക് പെൻഷൻ തുക അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.